പച്ചനെല്ലിക്ക അരച്ച് ചേർത്തിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ള കിളിമീനാണ്. കിളിമീൻ അല്ലെങ്കിൽ കോരമീൻ എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു മീനാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഫ്രഷായിട്ട് വെട്ടി ഒന്ന് കഴുകിയൊക്കെ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഈ ഒരു നെല്ലിക്ക അതുണ്ട്, ഇതുപോലത്തെ ഒരു നെല്ലിക്ക എടുത്തിട്ട് അതിൻ്റെ ഇത്ര ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് അതും അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, നെല്ലിക്ക, പിന്നെ രണ്ട് മൂന്ന് പെരുംജീരകം കൂടി ഒന്ന് പേസ്റ്റാക്കി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ വളരെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ വെളിച്ചെണ്ണയിലാണ് ഈ മസാല ഒന്ന് പുരട്ടിയെടുക്കുന്നത്. ഈ മസാലയെല്ലാം നന്നായി മിക്സാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേ വെട്ടി വൃത്തിയാക്കി വരഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ള നമ്മളെ കിളിമീൻ മൊത്തമായിട്ട് ഈ മസാലയിലിട്ടൊന്ന് നന്നായിട്ട് പുരട്ടിയെടുക്കുകയാണ് കേട്ടോ. പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റോളം വെക്കാനായിട്ട് മറന്നു പോലെ. ഇനി അപ്പം തന്നെ വറുത്തെടുത്താലും ടേസ്റ്റാണ്. ഇതൊരു എന്താ പറയുക, പാൻ അടുപ്പത്ത് വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മളെ കിളിമീൻ കുട്ടന്മാരെ ഇതുപോലെ ഒന്ന് നിരത്തി ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള നെല്ലിക്ക അടിപൊളിയാണ്. നെല്ലിക്ക, പച്ച നെല്ലിക്ക ഒരു പീസ് എടുത്തിട്ട് മിക്സീൻ്റെ ജാറിൽ വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്തൊന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. രണ്ട് കല്ല് ഉപ്പ് ഇട്ടിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു ഫിഷ് ഫ്രൈ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കുമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരാനും മറന്നുപോലെ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching. Thank you all. Thank you. അപ്പോൾ ഈ ഫിഷ് ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.